ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരുപാട് പേര് പിന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുമെന്നുള്ളത്. കാൽമുട്ട് വേദനയായിട്ട് വരുന്ന ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അത് സക്സസ് എങ്ങനെയാണ്? P R P means plas platelet rich plasma എന്നാണ് പറയുന്നത്. അപ്പോൾ പ്ലേ പ്ലാ ഓൾറെഡി അതിൻ്റെ ഒരു ഇതുണ്ട്, ഈ പ്ലാസ്മയിൽ ഏറ്റവും കൂടുതൽ പ്ലേറ്റ്ലെറ്റ് ഉണ്ട്. ഈ പ്ലേറ്റ്ലെറ്റ് എന്ത് ചെയ്യും, നമ്മളെ ഈ ഇതിൻ്റെ ഇൻഫ്ലമേഷൻ കാര്യങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. അതേപോലെ തന്നെ കാൽമുട്ടിലുണ്ടാകുന്ന ഈ ഡീജനറേഷൻ, തേയ്മാനം കുറക്കാനും സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഒരുപാട് പേർക്ക് ഇപ്പോൾ ചോദിക്കാനുള്ളത്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സക്സസ് റേറ്റ് എങ്ങനെയാണ്, അത് ഫുള്ളായിട്ട് മാറുമോ, അത് എങ്ങനെയാണ് അത് എടുക്കേണ്ടത്, കോസ്റ്റ് എങ്ങനെയാണ്, അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ് പറ്റിയിട്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാൻ പോകണം. അപ്പോൾ അതെന്താ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം, പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ നമ്മളെ ബ്ലഡിൽ എടുത്തിട്ട് നമ്മളത് ലാബിൽ വെച്ച് സെൻട്രിഫ്യൂജ് ചെയ്തിട്ട് അതിൽ നിന്ന് പ്ലാസ്മ തേര് വേർതിരിച്ചെടുത്ത് അത് നമ്മളെ ഈ നീ നീ ജോയിൻറ്റിൽ അഥവാ കാൽമുട്ടിൽ നമ്മൾ എന്ത് ചെയ്യും, അത് ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇതാണ് ശരിക്കും അതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എന്തിനെ സഹായിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കാൽമുട്ടിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ഇൻഫ്ലമേഷനൊക്കെ കുറക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ഗുളിക കഴിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗുളികയൊക്കെ ഏറെ കുറക്കാൻ വേണ്ടിയിട്ട്, ഇൻഫ്ലമേഷൻ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ ഇഞ്ചെക്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇതാണ് അതിൻ്റെ ശരിക്കും പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അത് രണ്ടും നമ്മൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി നമ്മളൊന്ന് സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ആദ്യം അറിയേണ്ടത് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ആർക്കാണ് എടുക്കുന്നത് നമ്മൾ ആദ്യം അറിയണം. ആർക്കാണ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ നീ റീപ്ലേസ്മെൻറ്റ് പറ്റാത്ത ആൾ, ഈ കാൽമുട്ടുകൾ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സക്സസ് ആവാൻ ചാൻസ് ഇല്ലാത്ത ആളുകൾ, അതുപോലെ ഒരുപാട് വയസ്സായിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ ഈ അനസ്തേഷ്യ കോംപ്ലിക്കേഷൻ വരാൻ ചാൻസ് ഉള്ള ആളുകൾക്കൊന്നും ഈ സർജറി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ സർജറി ചെയ്യാൻ പറ്റാത്ത ആളുകൾ ഇപ്പോൾ ഇനി എന്ത് ചെയ്യേണ്ടി വരും, ജീവിതകാലം മൊത്തം വേദനയ്ക്കുള്ള ഗുളികയും അതേപോലെ തന്നെ തേയ്മാനം കുറക്കാനുള്ള ഗുളികയും നമ്മൾ കുടിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. ഇത് കുറക്കാന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഈ പി ആർ പിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. അതല്ലാതെ ഈ പി ആർ പി എന്ന ഒരു കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് മെത്തേഡല്ല, ഒരു ക്യൂറേറ്റീവ് മെത്തേഡല്ല, അതൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു മെത്തേഡ് മാത്രമാണ് ഈ പിന്നെ പി ആർ പി എന്ന് പറയുന്നത്. അത് എല്ലാവരും അറിഞ്ഞിരിക്കണം. അത് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ് പോകാമെന്ന് പറയുന്നത്. ഇതെന്തെല്ലാം ഒരു ശാശ്വതമായിട്ടൊരു പരിഹാരമല്ല. ഓക്കെ, അപ്പോൾ ഈ പെയിൻ റിലീഫ് കിട്ടുക, കഴിക്കുന്ന ഗുളികേൻ്റെ എണ്ണം മാക്സിമം കുറക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പി ആർ പിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇതൊരു സക്സസ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. മൂന്ന് മാസം കൂടുമ്പോൾ, അതേപോലെ നാല് മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ആറ് മാസം കൂടുമ്പോൾ നമുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ഒരു മെയിൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബ്ലഡ് നമ്മളെ തന്നെ എടുക്കുന്ന കാരണം നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് എന്തുണ്ടാവില്ല, ഒരു അല അലർജിക് റിയാക്ഷൻസ്, ഇമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട ഒരുപാട് റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. നമുക്ക് നോർമലി ചെയ്യുന്ന പോലെ തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. ഒരു നല്ലൊരു സ്റ്റെറൈൽ കണ്ടീഷൻ വേണം എന്ന് മാത്രമേ ഉള്ളൂ. അത് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്. അതുപോലെ അലർജിക് റിയാക്ഷൻസും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിലും അതിൻ്റെ ദോഷങ്ങൾ ഒരുപാട്. അപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത്, അതൊരു സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. ഓക്കെ, അപ്പോൾ അതിന് പിന്നെയും വന്നു വേദന, പിന്നെയും വന്നു, ഇതെന്താ മാറാത്തെന്നുള്ളൊരു ചോദ്യം നിങ്ങൾ ചോദിക്കാൻ പാടില്ല. ഇത് പിന്നെ ഒരു ക്യൂറേറ്റീവ് മെത്തേഡ് അല്ല എന്നുള്ളതാണ്. ഇതിനെപ്പറ്റി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം.
പിന്നെ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇഞ്ചക്ഷൻ അടിക്കുന്ന സൈറ്റുകളിൽ അതേപോലെ തന്നെ ഇൻഫെക്ഷനും അതേപോലെ തന്നെ ബ്ലീഡിംഗ് ഒക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഷുഗർ പേഷ്യൻ്റൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇത് ചെയ്യാൻ. ഷുഗറൊക്കെ നല്ല ഡൗൺ ആക്കിയിട്ടാണ് ഇത് ചെയ്യേണ്ടി വരിക എന്നുള്ളതാണ്. ഈ കാര്യങ്ങളാണ് ഇതിനെ പി ആർ പിനെ പറ്റി മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്. P R P simple method ആണെങ്കിലും അതിന് പിന്നെ എന്തുണ്ട്, മെറിറ്റ്സ് ഉണ്ട്, ഡിമെറിറ്റ്സ് ഉണ്ട്. ഇത് നമ്മൾ എല്ലാം അറിഞ്ഞുകൊണ്ട് വേണം അത് ട്രീറ്റ്മെൻറ്റിനായിട്ട് മുന്നോട്ട് പോകാൻ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഈ തീരെ ഈ മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ എത്ര എത്രത്തോളം മരുന്നുകൾ നമുക്ക് ഒഴിവാക്കണം എന്നാകും. പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ ചിലപ്പം വേദനക്കുള്ള മരുന്ന് കുറിച്ച് കിഡ്നി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല രീതിയിൽ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളാണ് എന്ത് പറയുന്നത് ഈ പി ആർ പി ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ സജഷൻ നല്ല തന്നെയാണ്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യാം. മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പെയിൻ റിലീഫ് കിട്ടും, ഗുളികേൻ്റെ എണ്ണം നമുക്ക് കുറക്കാൻ പറ്റുന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഫോളോ ചെയ്യാം. Thank you. അസ്സലാമു അലൈക്കും.